Good morning. രാജ്യം ഇന്ന് എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. എഴുപത്തിയെട്ട് വർഷം കഴിഞ്ഞു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. നയാ ഭാരത് എന്നതാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിന സന്ദേശം എന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന സ്വാതന്ത്ര്യദിന ആഘോഷം കൂടിയാണ്. ഏഴര മണിക്ക് ചെങ്കോട്ടയിലെ പരിപാടികൾ ആരംഭിക്കും. പ്രധാനമന്ത്രി narendra modi ആദ്യം ആ, രാജ്ഘട്ടിലെത്തും. അവിടെ ഗാന്ധിജിയുടെ ആ, സ്മാരകത്തിൽ പൂക്കൾ അർപ്പിച്ച ശേഷമായിരിക്കും ചെങ്കോട്ടയിലേക്ക് എത്തുക. ആ, പ്രധാനമന്ത്രി narendra modi യുടെ പന്ത്രണ്ടാം ആ, ചെങ്കോട്ടയിലെ അഭിസംബോധനയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നെഹ്റുവിന് ശേഷം ഏറ്റവും അധികം തവണ ചെങ്കോട്ടയിൽ നിന്ന് പ്രസംഗിക്കുന്ന പ്രധാ ആ, പ്രധാനമന്ത്രിയായിരിക്കും narendra modi. ആ, പ്രധാനമന്ത്രിയുടെ പ്രസംഗം തന്നെയാണ് ഇന്നത്തെ ആ, സ്വാതന്ത്ര്യ ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ഓ, ഓ, പ്രാധാന്യമുള്ളത്. കാരണം ഈ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി വലിയ വലിയ പ്രഖ്യാപനങ്ങൾ രാജ്യത്ത് നടത്തിയിട്ടുള്ളത്. പ്രത്യേക പ്രത്യേകിച്ച് സ്വച്ഛ ഭാരത് അഭിയാൻ പദ്ധതി, ആത്മനിർഭർ ഭാരത് പദ്ധതി, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി, ഇതൊക്കെ തന്നെ പ്രഖ്യാപിക്കുന്നത് ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിലാണ്. അതുകൊണ്ട് ഇന്ന് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ ഒരുപക്ഷെ ഒ- ഒരു മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ആ പ്രസംഗത്തിലൂടെ പുതിയ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ നടത്തും എന്നത് രാജ്യം ആ, ഉറ്റുനോക്കുകയാണ്. ഏഴര മണിക്ക് ആ, രാജ്ഘട്ടിലെത്തുന്ന പ്രധാനമന്ത്രി എട്ട് മണിയോടെയായിരിക്കും ആ, ചെങ്കോട്ടയിലേക്ക് എത്തുക. പിന്നീട് അവിടെ പതാക ഉയർത്തും. ആ, ആ, ഫ്ലൈയിങ് ഓഫീസർ ആ, ഋഷിക ശർമ്മയാണ് പ്രധാനമന്ത്രിയെ ഈ പതാക ഉയർത്തുന്നതിനായി ആ, അനുഗമിക്കുന്നത്. ആ, അതുപോലെ തന്നെ ആ, ഹെലികോപ്റ്ററുകളിൽ പുഷ്പവൃഷ്ടി നടത്തും പതാക ഉയർത്തുമ്പോൾ. അയ്യായിരത്തോളം അതിഥികളാണ് ഇത്തവണ ആ, ഈ ഒരു ആ, സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങുകൾക്കായി ചെങ്കോട്ടയിൽ പങ്കെടുക്കുന്നത്. കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ആ, ഈ ഒരു ആ, സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെയൊക്കെ ശേഷമുള്ള ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ, അഞ്ചടുക്കായുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഈ സ്വാതന്ത്ര്യദിനാഘോഷം നടക്കുന്ന ചെങ്കോട്ടയ്ക്ക് ചുറ്റും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, പ്രത്യേകിച്ച് ഈ ദരിയാഗഞ്ച് മേഖലയിലൊക്കെ തന്നെയുള്ള റോഡുകളിലൊക്കെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. ഏതായാലും ആ, ഈ ആ, രാജ്യം ആ, എല്ലാ പ്രൗഢമായ ചടങ്ങുകളോടെ തന്നെയാണ് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നടത്താൻ പോകുന്ന പ്രസംഗത്തിലേക്ക് തന്നെയാണ്.